ബഹുമാനപ്പെട്ട സ്മൃതി, ഞാനിപ്പോ ഒരു മിനിറ്റ് പറഞ്ഞപ്പോഴേക്കും താങ്കൾ ഇടപെട്ടു. നമ്മുടെ ഈ ചർച്ചയുടെ ആ ഫ്രെയിമിലേക്കൊന്ന് നോക്കിയേ. സി പി എം പ്രതിനിധി, കോൺഗ്രസ് പ്രതിനിധി, ലീഗ് പ്രതിനിധി, ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, ഏത് സമയത്തും ഇടതുപക്ഷ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ. അതായത് ഒരു സി പി എം പ്രതിനിധിയെ നേരിടാൻ വലതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ മൂന്ന് പേർ അപ്പുറത്ത്, പിന്നെ ആങ്കറും. ഒരു മിനിറ്റ് ഞാൻ സംസാരിക്കുമ്പോഴേക്കും ആങ്കർ ഇടപെടുകയാണ്. ഈ ചർച്ചയിൽ ആകെ നാലര മിനിറ്റ് എനിക്ക് ആദ്യം അനുവദിച്ചു. അത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നാലര മിനിറ്റ്. പിന്നെ സംസാരിച്ച ഇരുപത്തിമൂന്ന് മിനിറ്റും ഇടതുപക്ഷ വിരുദ്ധത സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ യു ഡി എഫിൽ നിന്ന് തന്നെ രണ്ടുപേരെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നു. ഒരു കോൺഗ്രസ്, ഒരു ലീഗ്, ഒരു വലതുപക്ഷ നിരീക്ഷകൻ. ഇവരെല്ലാം പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇത് ഇന്നലെ ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ഒരു ഇടതുപക്ഷ വിരുദ്ധ മഹാസഖ്യം കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത് സമയത്ത് രൂപപ്പെട്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുമ്പ് രൂപപ്പെട്ട ഒന്നര വർഷം പ്രവർത്തിച്ച അതേ സഖ്യം ഇപ്പോഴടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര മാസം മുമ്പ് അല്ല ഒന്നര വർഷം മുമ്പ് രൂപപ്പെട്ടിരിക്കുന്നു. അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾ ഏത് തരത്തിൽ ആശങ്കകൾ ഉന്നയിച്ചാലും, ഏത് തരത്തിൽ ചാനൽ ചർച്ചകൾ നടത്തി മണിക്കൂറുകൾ അതിൽ ഡിബേറ്റ് നടത്തിയാലും ഗവൺമെന്റിന് നിയമപരമായിട്ടേ പ്രവർത്തിക്കാൻ കഴിയൂ. ഗവൺമെന്റിന്റെ കമ്മിറ്റ്മെന്റ് ജനങ്ങളോടാണ്. അന്വേഷണം നടത്തി കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ പ്രലോഭനമുണ്ടാക്കുകയോ വെല്ലുവിളിക്കുകയോ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ മന്ത്രിസഭയെ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്താൽ അത് പിടിച്ച് ധൃതി, അതിന്റെ അടിസ്ഥാനത്തിൽ ധൃതി പിടിച്ച് നിലപാടെടുക്കുന്ന ഒരു നിലപാടല്ല ഗവൺമെന്റിന്റേത്. ഗവൺമെന്റ് അത്തരത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കും. ഒരാളെ പോലും സംരക്ഷിക്കേണ്ട സാധ്യത സാഹചര്യം ഈ ഗവൺമെന്റിനില്ല. ഇത് എത്ര തവണ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഉന്നയിച്ചു. ഇപ്പൊ ഇന്നലെ തന്നെ ഈ കേരളത്തിന്റെ ഹൈക്കോടതി തന്നെ പറഞ്ഞു, കഴിഞ്ഞ അറുപത്തെട്ട് ദിവസമായി നയാ പൈസ ഈ കേരളത്തിന് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കൊടുക്കാത്തതെന്ത് എന്ന് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ ഒരു ചാനലും ഒരു മിനിറ്റ് പോലും ആ ന്യൂസ് അവറിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയം മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായില്ല.
Advocate K S Arunkumar ഇത്രയും പറഞ്ഞതുകൊണ്ടൊന്ന് പറയട്ടെ, ഞങ്ങൾ ഞങ്ങളത് മീറ്റ് the എഡിറ്റേഴ്സിൽ ചർച്ച ചെയ്തു.
ഏഴ് ഏഴ് സി പി എം പ്രവർത്തകരെയാണ്.
ഇന്നിപ്പോൾ ഏഴു മണിക്ക് ചർച്ച ചെയ്തു. അപ്പോൾ താങ്കൾ ആ പറയുന്ന വാദം ശരിയല്ല. ഇനി ഞാൻ ഇത്രയും അതിഥികളെ ഈ വിഷയത്തിൽ വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് താങ്കൾക്കറിയാം. പി വി അൻവർ ആണ് നമ്മുടെ വിഷയം. പി വി അൻവർ നടത്തിയ പ്രതികരണങ്ങളോട് ലീഗ് നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്, കോൺഗ്രസിന്റെ പ്രതികരണമുണ്ട്. ഇതൊരു ജനാധിപത്യ സംവിധാനമല്ലേ? എല്ലാവർക്കും ശബ്ദമുണ്ട്, എല്ലാ ശബ്ദങ്ങളും കേൾക്കണ്ടേ? തങ്ങൾക്ക് അനുകൂലമായ ശബ്ദം മാത്രം കേൾക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പോൾ പി ആർ ഏജൻസി വിവാദത്തിൽ ഞങ്ങളിതാ ഫുൾ സ്റ്റോപ്പ് ഇടുന്നു, അവിടെ സ്റ്റോപ്പ് ഇട്ടോളണമെന്ന് താങ്കൾക്ക് എങ്ങനെ, നിങ്ങളുടെ പാർട്ടിക്ക് എങ്ങനെ എല്ലാവരോടും പറയാൻ പറ്റും? എതിർ ശബ്ദങ്ങളും കൂടി ഒന്ന് കേൾക്കൂ, കുറച്ച് സഹിഷ്ണുത കാണിക്കൂ. താങ്കൾക്ക് സമയം തരാത്തൊരു പ്രശ്നം വരുന്നില്ല, താങ്കൾക്ക് പറയാം.
ഒറ്റ മിനിറ്റ്. താങ്കൾ പറഞ്ഞ വാദം പച്ചക്കള്ളമാണ്. ഞാൻ പറഞ്ഞ വാക്കിനും വാചകത്തിനും എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരു ചാനൽ പോലും ഇന്നലെ പ്രൈം ന്യൂസ് അവറുകൾ കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞ ആ വിധിന്യായം അല്ലെങ്കിൽ ഇന്ററിം ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്തില്ല എന്നതാണ്. ഏഴ് മണിക്കും എട്ട് മണിക്കുമാണ് പ്രൈം ന്യൂസ് അവർ, ഒറ്റ ചാനലും ചർച്ച ചെയ്തില്ല. നിങ്ങൾ ഇന്ന് ചർച്ച ചെയ്തു. ഇന്ന് ചർച്ച ചെയ്തത് അതിന് മറ്റു പല സാഹചര്യങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞത് കൃത്യമാണ്. കാരണം ഈ കേരളത്തിന് അഞ്ചു പൈസ തരാത്തത് തമിഴ്നാടിന് തൊട്ടടുത്ത് ഏത് ത്രിപുരയ്ക്ക് കൊടുത്തു, ആന്ധ്രയ്ക്ക് കൊടുത്തു, തെലങ്കാനയ്ക്ക് കൊടുത്തു, ബീഹാറിന് കൊടുത്തു, മണിപ്പൂരിന് കൊടുത്തു, നാഗാലാൻഡിന് കൊടുത്തു. ഇതെല്ലാം കേരളത്തിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം ഇതിലും തുച്ഛമായി വളരെ ചെറിയ പ്രകൃതി ദുരന്തമുണ്ടായ, വളരെ കുറച്ച് നാശനഷ്ടമുണ്ടായ, വളരെ കുറച്ച് ആളുകൾ മരണപ്പെട്ട സംസ്ഥാനങ്ങൾക്കാണ് കൊടുത്തത്. ഈ കേരളത്തിന് കൊടുത്തത് ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞത് കൃത്യം തന്നെയാണ്.
എട്ട് ഞങ്ങളുടെ ഒൻപത് മണി എന്ന് പറയുന്നത് ഞങ്ങൾ എഡിറ്റോറിയൽ ചർച്ച നടത്തുന്നതാണല്ലോ.
അതുപോലെ തന്നെ ഇന്നലെ ഏഴ് ലീഗ് വാരെ ഒരു കൊലക്കേസിൽ പ്രതിയാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ തന്നെ അതിലെ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ചർച്ചയിൽ എത്ര തവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി നിങ്ങൾ തള്ളിക്കളയുന്നില്ല. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യാറ്. പല ഘട്ടങ്ങളിലും ഞാൻ കേട്ടിട്ടുണ്ട് തങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ ആ ചർച്ചയിൽ ഉരുത്തിരിയുമ്പോൾ ആ വാചകങ്ങൾ അതേപടി എടുത്തുകൊണ്ട് ഇന്നലെ അതാ നിങ്ങൾ ഒൻപത് മണിക്ക് ചർച്ച ചെയ്തതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ദയവ് ചെയ്ത് ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ അത് തന്നെയായിരുന്നു ചർച്ച. ഇനിയുള്ള സമയം താങ്കളുടേതാണ്. താങ്കൾക്ക് ഈ വിഷയത്തിൽ എ ഡി ജി പി വിഷയത്തിൽ കൃത്യമായ മറുപടി പറയാം. ഞാൻ ചോദിക്കുന്നത് സർക്കാരിന്റെ നടപടിയെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയ നിലപാട് പറയാത്തതിനെ കുറിച്ചാണ്.
ആയിക്കോ,
അരുൺ, മനസ്സിലാവാഞ്ഞിട്ടല്ലല്ലോ.
ഞങ്ങൾക്ക് കൃത്യമായി രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ഇവിടെ നിങ്ങളിപ്പോ പത്ത് ഇടതുപക്ഷ വിരുദ്ധരെ ഇരുത്തി ചർച്ച ചെയ്താലും ആ ചർച്ച കേട്ടല്ലോ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കുകയായിരുന്നെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമായിരുന്നോ? രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം വരെ ഈ കേരളത്തിലെ ഓരോ ചാനലുകളും ചർച്ച നടത്തിയ, ഓരോ പത്രങ്ങളും എഡിറ്റോറിയൽ എഴുതിയ, നിങ്ങൾ ഓരോരുത്തരും ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത ഓരോ വാർത്തയും എടുത്ത് പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിനൊരു പത്ത് സീറ്റ് തികച്ചു കിട്ടുമായിരുന്നോ ഈ കേരളത്തിൽ? അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലും എതിർപ്പിന്റെ ശബ്ദത്തെ അവഗണിക്കുന്ന രീതിയില്ല, ഒരസഹിഷ്ണുതയില്ല. ഇതെല്ലാം നിങ്ങൾ വരുത്തി തീർക്കുന്നതാണ്. ഇടതുപക്ഷത്തെ തകർക്കണം, അതിന് സി പി എമ്മിനെ തകർക്കണം, സി പി എമ്മിന്റെ നേതാക്കന്മാരെ വ്യക്തിപരമായി ആക്രമിക്കണം, കുടുംബപരമായി ആക്രമിക്കണം. അതിനുവേണ്ടി അജണ്ട വച്ചുകൊണ്ട് ഓരോരുത്തരും മത്സരിച്ച് ഒരേപോലുള്ള വാർത്തകൾ ഒരേപോലെ പ്രക്ഷേപണം ചെയ്യുന്ന സാഹചര്യം ഞങ്ങൾ കാണുന്നുണ്ട്.
ഈ ചർച്ചയിൽ ഏത് കുടുംബത്തെയാണ് ആക്രമിച്ചത്?
അതുകൊണ്ട് നിങ്ങൾ വരും ദിവസങ്ങളിൽ എത്ര പേരെ വേണമെങ്കിലും ഇടതുപക്ഷ വിരുദ്ധരെ ചർച്ചയ്ക്ക് ഇരുത്തിക്കോ.
അല്ലല്ല, സി പി എമ്മിന്റെ ഏത് കുടുംബത്തെയാണ് ഈ ചർച്ചയിൽ അപമാനിച്ചത്, വ്യക്തിപരമായി ആക്രമിച്ചത്? അരുൺ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോലെ നിങ്ങളിങ്ങനെ എല്ലാവരും എല്ലാവരും കോപ്പി പേസ്റ്റ് എന്ന പോലെ നേതാക്കൾ ഒരുമിച്ച് സ്ഥിരമായിട്ട് ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു ഉരുവിടുന്ന വാചകങ്ങളാണ്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എത്ര തവണ
അത് ദയവായി നിർത്തിയിട്ട് ചോദ്യത്തിന് ഉത്തരം പറയൂ. രാഷ്ട്രീയ നിലപാട് എന്താണ് A D G P R S S കൂടിക്കാഴ്ചയിൽ? ഇനി പറഞ്ഞൂടെ, റിപ്പോർട്ട് കൊടുത്തില്ലേ? പറയൂ,
അല്ല ഈ നിലപാട്, രാഷ്ട്രീയ നിലപാട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്ര ദിവസം മുമ്പ് പറഞ്ഞു?
എന്താണത്?
പോലീസ് ലീഡർഷിപ്പിനെ അല്ലെങ്കിൽ പോലീസുകാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്കോ ഗവൺമെന്റിന്റെ കാര്യത്തിനോ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ സമുദായ പ്രസ്ഥാനങ്ങളോ മറ്റ് സംഘടനകളായോ ചർച്ച ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ച- ചർച്ച ചെയ്തിട്ടുണ്ട്, വീഴ്ച വ- വന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അതിന് അതിൻ്റെതായിട്ടുള്ള ചട്ടവട്ടങ്ങളുണ്ട്. ഞങ്ങൾക്ക് ആരെയാണ് സംരക്ഷിക്കേണ്ടത്? ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ വലിയ സഖ്യം സഖ്യമെന്ന്. ഈ തൃശൂർ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോഴും എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് നഷ്ടപ്പെട്ടത് ഇടതുപക്ഷത്തിൻ്റെതല്ല. ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകനായി വന്നിരിക്കുന്ന ആൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, മത തീവ്രവാദിയാക്കി ഇസ്ലാം തീവ്രവാദിയാക്കി അൻവറിനെ മാറ്റിയെന്ന്. സി പി എം എവിടെയാണ് മത തീവ്രവാദിയാക്കി ഇസ്ലാം തീവ്രവാദിയാക്കി അൻവറിനെ മാറ്റിയത്?
ഇന്ന് റിസാലയിലെ മുഖപ്രസംഗം അരുൺ വായിച്ചിരുന്നോ?
അഞ്ചു നേരം നിസ്കരിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ പാർട്ടി വിടുന്നതെന്ന് പത്രസമ്മേളനം നടത്തി.
അരുൺ, റിസാല റിസാല
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അതായത് ഇവിടെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ വന്ന് പറയുകയാണ് മത തീവ്രവാദിയാക്കി ഇസ്ലാം തീവ്രവാദിയാക്കി അൻവറിനെ മാറ്റിയെന്ന്. ഏത് നേതാക്കന്മാരാണ് അങ്ങനെ പറഞ്ഞത്? അഞ്ചു നേരം നിസ്കരിക്കാൻ എന്നെ അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ പാർട്ടിയിൽ നിന്ന് പോകുന്നത്, പോകേണ്ട സാഹചര്യമെന്ന് അൻവറല്ലേ പത്രസമ്മേളനം നടത്തി മ- പറഞ്ഞത്? അങ്ങനെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ എന്തു നുണയും വ്യാജ വാർത്തയും പറയും. അത് ചാനൽ ചർച്ചകളിൽ വന്ന് അങ്ങ് ആവർത്തിക്കാൻ ചില ആളുകളെ കൊണ്ടുവന്നിരുത്തും, എന്നിട്ട് അങ്ങ് ആക്രമിക്കും, എന്നിട്ട് പറയും എല്ലാം ക്ലിയർ ആണെന്ന്. നിങ്ങൾ ആക്രമിച്ചോളൂ, നിങ്ങൾ നുണപ്രചരണം നടത്തിക്കോളൂ, ഞങ്ങൾക്ക് രാഷ്ട്രീയ നിലപാടില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചോളൂ.
Advocate K S Arunkumar, ഈ ചർച്ചയുടെ തുടക്കത്തിൽ കൊടുത്ത രണ്ട് ബൈറ്റുകളും ചർച്ചയുടെ തുട-